Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic true feelings of your person right now. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു നിമിഷം നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്. ഓക്കെ, ട്രൂ ഫീലിങ്സ്. ഈ വ്യക്തി ഈ ഒരു നിമിഷത്തിൽ നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഈ വ്യക്തിക്ക് ഈ ഒരു സമയം നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഓക്കെ, റൈറ്റ്. ഈ വ്യക്തിക്ക് ഒരു സമയം നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Okay, all right. Queen of Wands and current true feelings of your person. Okay, Three of Swords. അവർക്ക് ഈ ഒരു സമയം നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings. Okay, all right. Current true feelings of your person. Okay, Six of Cups, current true feelings. അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്. ഓക്കെ, യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Okay, Page of Swords is here. Current true feelings. Okay, okay, രണ്ട് കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഒരു കാർഡ് കാർഡ് ഓക്കെ, master card, chariot. Okay okay ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തിക്ക് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് നിങ്ങളോട് എന്തോ ഒരു സീക്രട്ട് അല്ലെങ്കിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാണ്. അത് അത്രയും നിങ്ങൾക്കിടയിലുള്ള സെപ്പറേഷൻ തന്നെ മാറ്റാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ ഒരു കാര്യം നിങ്ങളോട് പറയാനായിട്ട്, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലും ഈ വ്യക്തിക്ക് കഴിയാത്തൊരു സാഹചര്യത്തിലാണ്. അത്രയും ആ വ്യക്തി ഒരുപാട് മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആണെന്ന് ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. അത്രയും അവരുടെ ഹൃദയം കീറി മുറിക്കുന്ന രീതിയിലുള്ളൊരു വേദന ആ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. കാരണം എന്തോ ഒരു റിയാലിറ്റി നിങ്ങൾ അറിഞ്ഞിട്ടില്ല, ആ വ്യക്തിയുടെ ലൈഫിലുള്ള ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളോടായിട്ട് ആ ഒരു കാര്യം തുറന്നു പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്.
ആ വ്യക്തിയുടെ ലൈഫിൽ അത്രമാത്രം ഒരു എന്താണ് ഒരു തടസ്സം അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ലൈഫിൽ നിന്നും എന്തോ ഒരു കാര്യം നഷ്ടമായി കൊണ്ടിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അവർക്കൊരു വലിയ നഷ്ടം അവരുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി അതൊന്നും അതാണ് കണക്കാക്കാതെ തന്നെ നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. കാരണം അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആണ് അവർക്ക് നിങ്ങൾ എന്നുള്ള കാര്യം അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ലൈഫിൽ അവർ എത്രത്തോളമാണോ സന്തോഷിച്ചിരുന്നത്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ എത്ര സന്തോഷകരമായ മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളായിരുന്നു എന്ന് ആ വ്യക്തി റിയലൈസ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തി അത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവർക്കിപ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് നിങ്ങളോടുണ്ടാവുന്നത്. ഓക്കെ, നിങ്ങളോട് ഷെയർ ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റ്സും ആ വ്യക്തി ഇപ്പോൾ റിപ്പീറ്റായിട്ട് ചിന്തിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ വളരെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ആ വ്യക്തിക്ക് അതിനെ ഒപ്പോസ് ചെയ്ത് മുന്നോട്ട് പോകാൻ പോലും കഴിയാത്തൊരു സാഹചര്യം ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഒരു ഒരു അവസരത്തിന് വേണ്ടിയിട്ട് ഈ വ്യക്തി എപ്പോഴും വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ ഒപ്പോസ് ചെയ്ത് തീർച്ചയായിട്ടും ഒരു അവസരം ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. ആ ഒരു അവസരത്തിൽ ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ലൈഫിൽ അവർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ഇത്രയും അവർ പ്രഷ്യസ് ആയിട്ട് അവർ കീപ്പ് ചെയ്യുന്നത് നിങ്ങളുടെ പ്രണയം മാത്രമാണ്. ഇപ്പോൾ ലൈഫിൽ അവരുടെ കൂടെയുള്ള ഒരു കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു വ്യക്തികളും നിങ്ങൾക്ക് പകരമാവില്ല, നിങ്ങളുടെ പ്രണയത്തിന് പകരമാവില്ല എന്ന് ഈ വ്യക്തി ഈ ഒരു സമയം ചിന്തിക്കുന്നുണ്ട്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് അവരുടെ അവർക്കിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ടാവുന്നത്. ഓക്കെ, മനസ്സുകൊണ്ട് എപ്പോഴും അവർ നിങ്ങളുടെ അരികിലാണുള്ളത്. ഓക്കെ, ജീവിതം അവരെ മറ്റൊരു ഡയറക്ഷനിലേക്ക് നിങ്ങളിൽ നിന്നും കൊണ്ടുപോകുന്നു അല്ലെങ്കിൽ അകറ്റി കൊണ്ടുപോകുന്നുണ്ട് എങ്കിലും അവർ എപ്പോഴും അവരുടെ സോൾ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കണക്ഷൻ എപ്പോഴും നിങ്ങളുമായിട്ടാണ് ഉണ്ടാവുന്നത്. ഓക്കെ, ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട്, നിങ്ങളോട് വന്ന് ചേരാൻ കഴിയുന്ന നിമിഷത്തിന് വേണ്ടിയിട്ട് ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയോ ചില കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ ഹൈഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളറിയാത്ത ഒരുപാട് സീക്രട്സ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഈ ഒരു കാര്യം നിങ്ങളോട് പറയാതെ പോയതിൽ അല്ലെങ്കിൽ നിങ്ങളത് അറിയാത്തതിൽ ഈ വ്യക്തി ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്. ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഓക്കെ ഓക്കെ ഡെഫിനറ്റ്ലി ഈ ഒരു സമയത്ത് നിങ്ങൾക്കിടയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആവണമെന്ന് ഈ വ്യക്തി വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ അവർക്ക് അവരുടെ യാതൊരു കാര്യങ്ങളിലും അവർക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല. എപ്പോഴും നിങ്ങളുടെ ഒരു പ്രണയത്തിന് വേണ്ടി, നിങ്ങളുടെ പ്രണയം അവരുടെ ലൈഫിലേക്ക് തിരികെ വരാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അവർ manifestation ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് Then yes, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ഒരിക്കലും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടു പോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. കാരണം എത്ര നിങ്ങൾ മറക്കാൻ ശ്രമിച്ചാലും ഈ വ്യക്തിയുടെ ഓർമ്മകൾ ഒരിക്കലും നിങ്ങളെ വിട്ടു മാറുന്നതല്ല. അത്രയും ഒരു സ്ട്രോങ് ബോണ്ടിങ് നിങ്ങൾക്കിടയിലുണ്ട്, അത്രയും ഒരു spiritual കണക്ഷൻ നിങ്ങൾക്കിടയിലുണ്ട് എന്നാണ് കാണുന്നത്. എത്ര നിങ്ങൾ ശ്രമിച്ചാലും ഈ വ്യക്തിയെ വ്യക്തിയുടെ ഓർമ്മകളിൽ നിന്ന് ഒരു ദിവസം പോലും ഈ വ്യക്തിയെക്കുറിച്ച് ഓർക്കാത്ത ദിവസങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല. ഈ വ്യക്തിയെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് നിങ്ങളുടെ മുഖത്തൊരു സന്തോഷം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ അവരെ നഷ്ടമായതിൽ നിങ്ങൾ ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഈ ഒരു സെയിം സിറ്റുവേഷനാണ് അല്ലെങ്കിൽ ആ ഒരു സെയിം ഫീലിംഗ് ആണ് നിങ്ങളുടെ പേഴ്സണുമുള്ളത്. അതാണ് ഇവിടെ അവരുടെ ആ ഒരു ട്രൂ ഫീലിങ്സ് ആയിട്ട് നമുക്കിവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, അത്രയും ഒരു കണക്ഷൻ നിങ്ങൾ തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ഒരു സ്ഥിരതയുള്ള അല്ലെങ്കിൽ ഒരിക്കലും വിട്ടു പിരിയാൻ കഴിയാത്തൊരു ബന്ധമാണിതെന്നാണ് പലർക്കും ഇവിടെ ഒരു എനർജി നമുക്ക് മനസ്സിലാവുന്നത്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, I don't know the reason behind this. Okay, ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിയൽ റിലേഷൻഷിപ്പിൽ ഇപ്പോഴും ഈ വ്യക്തി ഇങ്ങനെ സ്റ്റേബിൾ ആയിട്ടുള്ളത് എന്തുകൊണ്ടാണ് എന്ന് ഇപ്പോഴും ഈ വ്യക്തിക്ക് അറിയുന്നുണ്ടാവില്ല. I am trying to improve myself. Okay, അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. I am waiting for positive response. Okay, നിങ്ങളിൽ നിന്നും ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസിനായിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നു. My life is worthless without you. Okay, നിങ്ങളില്ലാണ്ട് അവരുടെ ജീവിതത്തിന് യാതൊരു വാല്യൂവും ഇല്ല എന്ന് പറയുന്നുണ്ട്. Come back in my life. അവരുടെ ജീവിതത്തിലേക്ക് തിരികെ വരുമോ? And every moment spend with you is precious for me. Okay, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്ന ഓരോ നിമിഷങ്ങളും അവർക്കത്രയും പ്രഷ്യസ് ആണ്. And I know you trust me. Okay, നിങ്ങൾ അവരെ ട്രസ്റ്റ് ചെയ്യും എന്നവർക്ക് അറിയാം. I feel romantic for you. Okay, ഇപ്പോൾ അവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള അത്രയും ഡീപ്പായിട്ടുള്ള റൊമാൻറ്റിക് ഫീലിങ്സ് ആണുള്ളത്. And I can't see you crying. Okay, നിങ്ങൾ കരയാൻ നിങ്ങൾ കരയുന്നത് കാണാൻ അവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ വേദനിപ്പിക്കാൻ അവരൊരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയാണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണ് എന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship.
Okay, letter I. Okay, I എന്നുള്ള ലെറ്ററാണ് വന്നിട്ടുള്ളത്. നമ്പർ നയൻറ്റീൻ ലഭിച്ചിട്ടുണ്ട്. സിക്സ് ത്രീ നയൻ ഒരു ഏഞ്ചൽ നമ്പറാണ്. ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവാം. Number eighteen, letter G. Okay, rainbow rainbow signs കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ അത് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. November month. Social media. Okay, നിങ്ങൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ സോഷ്യൽ മീഡിയയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. Eleven, letter S and number three, twenty eight, letter O. Lovable, lovable ആയിട്ടുള്ള വ്യക്തിയാണ്. നമ്പർ തേർട്ടി, റിയാക്റ്റീവ്, പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന സ്വഭാവമുള്ള വ്യക്തികളായിരിക്കാം. Letter P, February month. Okay, healer, professionally healer ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. Twenty five, November month. Okay, letter N, artist, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. ട്രിപ്പിൾ വൺ എന്നുള്ളൊരു ഏഞ്ചൽ നമ്പറാണ്. Letter M, letter S, February month. ഈ ഒരു ഫെബ്രുവരി മന്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് ഫീൽ ചെയ്യുകയാണ്. And twenty four, letter K, January month. Letter M, letter M കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നു. ലെറ്റർ വി, ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ലിബ്ര ഒരു സോഡിയക് സൈനാണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിന്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. ടോക്ക്, നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ്റെ സാധ്യതയാണ് ഉടനെ കാണുന്നത്. Number eight and finally number thirty. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.